Kannur corporation നഗരത്തിലെ വഴിയോര കച്ചവടക്കാരെ ദ്രോഹിക്കുന്നതായി പരാതി. വർഷങ്ങളായി കച്ചവടം നടത്തുന്നവരെ നിയമവിരുദ്ധമായി ഒഴിപ്പിക്കുന്നതിനെതിരെ തൊഴിലാളി യൂണിയൻ രംഗത്തെത്തി.
വഴിയോര കച്ചവടക്കാരുടെ ജീവനോപാധി ഇല്ലാതാക്കുന്ന നടപടികളാണ് കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നാണ് ആക്ഷേപം. വർഷങ്ങളായി വഴിയോര കച്ചവടം നടത്തി ജീവിക്കുന്നവരെ നിയമവിരുദ്ധമായി ഒഴിപ്പിക്കുന്നു. പാവങ്ങളുടെ വയറ്റത്തടിക്കുന്ന നിലപാടിനെതിരെ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ CITU ഭാരവാഹികൾ പറഞ്ഞു.
അപ്പോൾ ഇവിടെ 40 കൊല്ലമായിട്ടുള്ളവരെ പോലും ഒഴിപ്പിക്കാനാണ് കോർപ്പറേഷൻ ശ്രമിക്കുന്നത്. ഇപ്പം ഇവിടെ പറഞ്ഞതുപോലെ ഈ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇനി എന്ത് ചെയ്യും? എത്രയോ വർഷങ്ങളായി വഴിയോരത്ത് തുണിയായാലും ചെറു പലഹാരങ്ങളായാലും ചെറു സ്നാക്സ് ആയാലും കളിപ്പാട്ടങ്ങളായാലും സാധാരണക്കാർക്ക് ആവശ്യമുള്ള ഏതൊരു ഉൽപ്പന്നമായാലും പെട്ടെന്ന് കിട്ടുന്ന ഒരു സ്ഥലമാണ് വഴിയോരം. ഇന്ന് ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ഇതില്ല എന്ന് പറയാൻ കഴിയില്ല. എല്ലാ സ്ഥലത്തും ഉണ്ട്, കേരളത്തിലെ ഏത് പട്ടണത്തിലും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള തൊഴിലാളികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര നിയമവും സംസ്ഥാന നിയമവും ഇവിടെ പ്രാബല്യത്തിലുള്ളത്. ആ നിയമം ഇവിടെ നടപ്പാക്കാൻ കോർപ്പറേഷൻ തയ്യാറാകുന്നില്ല.
നവകേരള സദസ്സിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഒഴിപ്പിക്കൽ എന്ന കള്ളപ്രചരണമാണ് UDF ഭരിക്കുന്ന കോർപ്പറേഷൻ നടത്തുന്നതെന്നും യൂണിയൻ ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി.
നവകേരള സദസ്സ് കടന്നുപോയപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ ഒഴിപ്പിക്കണം എന്ന് പറഞ്ഞ് ഇവിടെ വ്യാപകമായ പ്രചരണം നടത്തുകയാണ്. വസ്തുതയുമായി യാതൊരു ബന്ധവുമില്ല. പിണറായി അങ്ങ് ഒഴിപ്പിക്കാൻ പറഞ്ഞു എന്ന് പറയുന്നത് മറ്റ് പലതും പറയും പോലെ ഇതൊരു രാഷ്ട്രീയ തട്ടിപ്പാണ്. ഈ തട്ടിപ്പിൽ നമ്മുടെ പത്രക്കാരും ആ വഴിയാണ് സ്വീകരിക്കുന്നത്. ഒരിക്കലും മുഖ്യമന്ത്രി ആ അർത്ഥത്തിൽ ഒഴിപ്പിക്കാൻ പറയില്ല.
ഡിസംബർ 19-ന് കോർപ്പറേഷനിലേക്ക് തൊഴിലാളികൾ മാർച്ച് നടത്തും. കോർപ്പറേഷൻ നിലപാട് തിരുത്തിയില്ലെങ്കിൽ കൂടുതൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങാനാണ് തൊഴിലാളികളുടെ തീരുമാനം. Kairali News, Kannur.